ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്നാം ഓണം, ഉത്രാടമാണ്. നമ്മളിപ്പോൾ ഉള്ളത് കാവശ്ശേരി വീട്ടിലാണ്. നമ്മളിവിടുന്ന് പോയിട്ടില്ല. നമുക്ക് ഈ വർഷം ഓണമൊന്നും ആഘോഷമൊന്നും ഇല്ലെങ്കിൽ നമ്മളിവിടെ കാവശ്ശേരി വീട്ടിൽ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഉച്ചയൂണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് മംഗലത്തേക്ക് തിരിച്ചു പോവും. അപ്പൊ ഇന്നിപ്പോ കാലത്ത് നേരത്തെ എണീക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഒരു രക്ഷയില്ല, നല്ല മഴയാണ്. അപ്പൊ പൂക്കളം ഇടാനൊന്നും പറ്റിയിട്ടില്ല, കുളിക്കാനും പറ്റിയിട്ടില്ല. അപ്പൊ ഞാനും പൊന്നൂസും ഞങ്ങളെല്ലാവരും നേരത്തെ എണീറ്റിട്ടിട്ടുണ്ട്. പക്ഷെ മഴ കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ എന്താണെങ്കിലും അത്തം കറുത്ത ഓണം വെളുക്കും, അത്തം വെളുത്ത ഓണം കറുക്കും എന്നൊക്കെയാണ് പറയാറ്. അപ്പൊ ഈ വർഷത്തെ അത്തം നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു ഓണം കറുക്കാനാണ് സാധ്യത. അസല് മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇന്ന് മാത്രമല്ല കേട്ടോ, ഇടയിലിടയിൽ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ മഴ പെയ്യുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്നലെ രാത്രി പിടിച്ച മഴയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട പൂക്കളൊക്കെ ഇതാ പകുതിയൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്.
മുത്തി ഉത്രാടദിനാശംസകൾ. ഞാനിപ്പോൾ ഉള്ളത് പാളയത്തെ പൂ മാർക്കറ്റിലാണ്.
അപ്പോൾ ഇതാ മോനേട്ടൻ ഇവിടെ കാലത്ത് ടി വി ഒക്കെ വെച്ചിട്ട് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓണവിശേഷമൊക്കെ എന്തായിന്ന് അറിയണ്ടേ, അതിനായിട്ടിരിക്കുകയാണ് മൂപ്പരിവിടെ. അപ്പോൾ അമ്മ കാലത്ത് എണീറ്റ് ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അത് തണുത്തു. ഞാനൊന്നെടുത്ത് ചൂടാക്കിയിട്ട് എനിക്ക് മാത്രമുള്ളത് ചൂടാക്കി കുടിക്കാനായിട്ട് വന്നതാണ്. ചായ ഇല്ലാതെ എന്ത് ഞാനല്ലേ. അപ്പോൾ ഇത് ചായയും കൊണ്ട് മോനേട്ടൻ്റെ അടുത്ത് വന്ന് നിന്ന് അപ്പോഴാണ് തലയിൽ വെള്ളം ഉറ്റിയത്. ഓട്ടെന്നുള്ളതേ പഴയകാലത്തെ വീടാണ്. അപ്പോൾ ചോർച്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മേത്ത് വെള്ളമൊക്കെ ഉറ്റിയിട്ടാണ് അറമുറയെന്ന് ഉറക്കത്തുനിന്നൊക്കെ എണീറ്റത് കേട്ടോ. അപ്പോൾ ഇത് എത്ര സമയമായിട്ട് മഴ തോർന്നിട്ടില്ല. അപ്പോൾ എന്തായാലും കുളി ഇപ്പം നടക്കില്ല എന്ന് മനസ്സിലായി. ഞാനപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് മുറിച്ച് വെക്കാനായിട്ട് ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ആദ്യം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കാമല്ലോ, അതിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇന്ന് രണ്ട് മൂന്ന് കറിയൊക്കെ വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ സാമ്പാറിനുള്ള കഷ്ണമൊക്കെ മുറിച്ച് പരിപ്പ് വേവിച്ച് ബാക്കി കഷ്ണങ്ങളും കൂടെ ചേർത്ത് കുക്കറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഴ തോർന്നു. അപ്പോൾ എന്തായാലും പഴയ പൂവൊക്കെ ഒന്ന് എടുത്തിട്ട് ചാണകം മെഴുകാനായിട്ട് വന്നതാണ്. അപ്പോൾ പണ്ട് മുറ്റത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പൂക്കളത്തിനായിട്ട് ഇങ്ങനെ കളമൊക്കെ മെഴുകി ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇപ്പം അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ തന്നെയാണ് ചാണകം മെഴുകണത് കേട്ടോ. അങ്ങനെ ചാണകമൊക്കെ മെഴുകി കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോയി. കുളിച്ച് വരുമ്പോഴേക്കും ദിവ്യ ഇവിടെ പൂക്കളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് കുറച്ചുണ്ടായിരുന്ന പൂക്കളും അത് കൂടാണ്ട് പിന്നെ അച്ഛൻ കുറച്ച് ചെണ്ടുമല്ലി, വാടാമല്ലി, കുറച്ച് റോസാപ്പൂ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ കൂടെയുള്ള ഒരു ചെറിയൊരു കളം ഇടാമെന്ന് വിചാരിച്ചിരുന്നു. അതിനിടയിൽ പൊന്നൂസ് പോയി കുളി കഴിഞ്ഞ് വന്ന് എൻ്റെ കൂടെ പൂക്കളം ഇടാനായിട്ടിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും പൊന്നൂസും കൂടെ എങ്ങനെയൊക്കെയോ വെച്ച് തുടങ്ങിയതാണ്. മഴ വരുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇത് തീർക്കണം, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയുള്ള പൂക്കളൊക്കെ എടുത്ത് വെച്ച് അവസാനം നമ്മുടെ ഇതാ പൂക്കളത്തിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ അത് തീർത്ത് കിട്ടി.
അങ്ങനെ നമ്മുടെ പൂക്കളിടലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും വയറിൽ നിന്നുള്ള വിളി തുടങ്ങി. വിശന്നിട്ട് വയ്യ. അവിടെ വരുമ്പോഴത്തേക്കും ദിവ്യ ദോശയൊക്കെ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദോശയും സാമ്പാറുമാണ് കേട്ടോ കാലത്ത് കഴിക്കാനുണ്ടായിരുന്നത്. അങ്ങനെ ദോശയൊക്കെ കഴിച്ച് ഞാനിതാ വീണ്ടും അടുക്കളയിൽ കയറി. അപ്പോഴേക്കും ഇവിടെ അച്ഛൻ കുറച്ച് സോപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊന്നൂസിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്കും പൊന്നൂസ് അതൊക്കെ പൊട്ടിച്ച് നോക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരിക്കൽ കൂടെ എനിക്കിതെല്ലാം കാണിച്ചു തന്നു. ഇത്രയും സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇതല്ല, ഇനി ബാക്കി സാധനങ്ങളൊക്കെ ബാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും വേറെ ആർക്കെങ്കിലും ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ അച്ഛനും അമ്മയ്ക്കും എനിക്ക് എന്ത് തന്നാലും മതിയാവില്ല. എന്തൊക്കെ സാധനങ്ങൾ മേടിച്ച് വെക്കാൻ പറ്റും അത്രയും സാധനങ്ങൾ മേടിച്ച് വെക്കും. പറ്റണതൊക്കെ എനിക്ക് അവിടെ കൊണ്ട് തരും. ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാം ശേഖരിച്ച് അച്ഛൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നാളികേരം ഇത് എനിക്ക് കൊണ്ടുപോകാനായിട്ടുള്ള തേങ്ങ പൊതിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളികേരത്തിനൊക്കെ ഇപ്പം എന്താ വില അല്ലേ? പക്ഷെ അച്ഛൻ എപ്പോഴും എനിക്കുള്ള നാളികേരം കൂടെ ചേർത്ത് വെക്കും ഇവിടെ. എൻ്റെ അച്ഛനും അമ്മയും ഉള്ളത് കാരണം തന്നെ മോനേട്ടന് വയ്യാണ്ടായിട്ട് ഇത്ര മാസങ്ങളായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഒന്നിനും ഒരു വിഷമവും ഞങ്ങളെ അറിയിച്ചിട്ടില്ല അച്ഛൻ. മാത്രമല്ല ഇനിയിപ്പോൾ അരി അച്ഛൻ അവിടെ കടയിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുമ്പോൾ ഓട്ടോയിൽ കയറ്റി വിടാന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇത് അമ്മ ഇവിടെ പായസം വെക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. പാല് നന്നായി കുറുക്കിയെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് അമ്മ. നമ്മൾ പാലട പായസമാണ് കേട്ടോ ഒന്ന് ചെയ്യണത്. അപ്പം ഞാനിതാ അട നന്നായി കുതിർത്തൊക്കെ കഴുകി വാരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അമ്മ പായസം വെച്ചാലേ നന്നായിരിക്കുള്ളൂ കേട്ടോ. അപ്പം വിറകടുപ്പിൽ വെക്കുമ്പോൾ പിന്നെ പറയാനില്ലല്ലോ. അമ്മ ഈ പാലിങ്ങനെ കുറുക്കി കുറുക്കിയിട്ട് തന്നെ അതിന് നല്ല റെഡിഷ് കളറാക്കി കൊണ്ടുവരും. അപ്പോഴത്തേക്ക് ഞാനിതാ പപ്പടം കാച്ചാനായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പപ്പടം വറുത്ത് കഴിഞ്ഞാൽ ഈ ചട്ടിയിൽ തന്നെ നമുക്കിനി ഉപ്പേരിയും കൂടെ വറുത്തെടുക്കാമല്ലോ. അപ്പോൾ പപ്പടമൊക്കെ വറുക്കൽ കഴിഞ്ഞു. അതിനിടയിൽ അമ്മ ദാ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം അത് വാർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളി മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവള്ളി, നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
അപ്പോൾ ഇതാ അങ്ങനെ സമയം ഒന്നര കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉത്രാട സദ്യക്കുള്ള വിഭവങ്ങളൊക്കെ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ ഞങ്ങളുണ്ടാവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് അമ്മ അത്രയും സദ്യയും പിന്നെ വാഴയിലയും ഒക്കെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സദ്യക്ക് നമുക്കിവിടെ ഉള്ളത് ചിപ്സ്, പിന്നെ ശർക്കര ഉപ്പേരി, പിന്നെ പഴംനുറുക്ക്, പപ്പടം, ഒരു മുളക് വറുത്തത്, പിന്നെ ഇഞ്ചിപ്പുളി, ഒരു ക്യാബേജ് തോരൻ, അവിയൽ, കൂട്ടുകറി, പിന്നെ ഒരു കായ എരിശ്ശേരി, പിന്നെ ചോറ്, സാമ്പാർ, പിന്നെ പായസം കേട്ടോ.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ
എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിലില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്. എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. അപ്പോൾ ഇത് എന്നത്തെയും പോലെ തന്നെ അച്ഛൻ തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അച്ഛൻ എപ്പോഴും തറയിലേ ഇരുന്ന് കഴിക്കുള്ളൂ കേട്ടോ. അച്ഛൻ ടേബിളിലേ ഇരിക്കില്ല. പിന്നെ ഇപ്പോൾ പുറത്തെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നിവൃത്തിയില്ലല്ലോ, അപ്പം എങ്ങനെയായാലും കഴിച്ചോളും. അതിനുശേഷം എന്താ അമ്മയ്ക്കും എന്താ ഭക്ഷണം കൊടുത്തു. ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ളതാണെന്ന് വെച്ചിട്ടാണ് ഞാൻ പൊന്നൂസിൻ്റെയും ഇവരുടെയൊക്കെ കൂടെ ഇരുന്ന് കഴിച്ചത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇതത് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാത്രത്തിലാക്കുകയാണ്. കുറച്ച് പായസവും സാമ്പാറും എല്ലാ കറികളും ഉണ്ട്. എല്ലാ കറികളും അമ്മ കുറേശ്ശെ കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ. ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ ആരാണ് ഇപ്പോൾ കഴിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ട് എല്ലാം കുറേശ്ശെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ലോഡ് സാധനങ്ങളൊക്കെ നമുക്കുള്ളതാണ്. ഇതെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നിരിക്കുകയാണ് കേട്ടോ. ഇതിൽ തന്നെ ചോറും കുപ്പിവെള്ളവും അടക്കമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചതാ കുറച്ച് കറിവേപ്പില പൊട്ടിക്കുകയാണ്. എനിക്ക് തന്നു വിടാനായിട്ടുള്ളതാണ്. ഇവിടെ കുറച്ച് അധികം തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജൊക്കെ കാലിയാക്കിയിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ പച്ചക്കറി എന്തായാലും തന്നു വിടണ്ട. അപ്പോൾ ഇനിയിപ്പോൾ കറിവേപ്പിലായിട്ടില്ലാണ്ട് വേണ്ട. അപ്പോൾ രണ്ട് പാവയ്ക്ക് ഇത് ആയിക്കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും ഇത് എനിക്കുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഓണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും ഓണക്കോടിയൊന്നും എടുത്തിട്ടില്ല, പൊന്നൂസിനും എടുത്തിട്ടില്ല. അപ്പോൾ അമ്മ അതിനുള്ള പൈസ കൊടുത്ത് വിടുകയാണ് കേട്ടോ.
ഇല്ല, ഞാൻ പൈസ തന്നില്ലേ? ഞങ്ങള് മകനും ഞാനും കൂടി തീരുമാനിച്ചാണ്.
ഞാൻ എനിക്കും തരണം എന്നൊക്കെ വിചാരിച്ചാണ്, നടന്നില്ല.
ഏയ് അയ്യോ, അത് ദൈവം സഹായിച്ചിട്ടേ എന്നിട്ട് നിങ്ങൾ തന്നു എൻ്റെ അടുത്ത്.
ഇല്ല, പറയാ അവൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഓടിയെത്താനായിരുന്നില്ല.
അല്ല പറഞ്ഞോ. ആ, അതന്നെ, അത് സഹായിക്കുക.
അപ്പോൾ ഇതാ പച്ചക്കറി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടെ അമ്മ റെഡിയാക്കി വെച്ച് സഞ്ചിയിലാക്കണ. അപ്പോഴത്തേക്കും ഇതാ ഓട്ടോ വന്നു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങണേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവന്നത് രണ്ട് ബാഗുകളാണ്. അതായത് ഞങ്ങളുടെ മൂന്ന് പേർക്കും ഉടുക്കാനുള്ള ഡ്രസ്സുകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ തിരിച്ചു പോകുമ്പോൾ അത് കൂടാണ്ട് മൂന്ന് സഞ്ചിയും ഇനിയിപ്പോൾ ദാ അച്ഛൻ ഇവിടെ അരി മേടിച്ച് വെച്ചിട്ടുള്ള ഒരു ചാക്കും കൂടെ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വരുമ്പോൾ കുറച്ച് തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാവശ്ശേരി കുറച്ച് സ്ഥലത്തൊക്കെ ചുറ്റി നടക്കണം, കുറേ ഭാഗങ്ങളിൽ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അധികമൊന്നും നടന്നില്ല. നമ്മൾക്ക് അമ്പലത്തിൽ പോകാൻ മാത്രം സാധിച്ചുള്ളൂ. എത്ര കണ്ടാലും മതിവരാത്തത്ര പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് നമ്മുടെ ഈ കാവശ്ശേരി ഭാഗത്തുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് മോനേട്ടൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആകുമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ വന്ന് മംഗലത്തെത്തിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്നുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇറക്കി വെച്ചു. ഇവിടെ ഇതാ മണങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ നോട്ടീസാണ് കണ്ടത്. പിന്നെ നോക്കിയത് ഞാൻ എൻ്റെ മത്തം വള്ളിയാണ് കേട്ടോ. അതിവിടെ ആരും ഇല്ലാത്തത് കൊണ്ടാവും അതിങ്ങനെ ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നേരെയാക്കി കയറിലിങ്ങനെ ചുറ്റിച്ചൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ ഇതാ കുറച്ച് ദിവസം ആളില്ലാണ്ടിരുന്നതല്ലേ, ആകെ പൊടിയും മാറാലും ഒക്കെ ആയിരുന്നു. പിന്നെ മൂന്ന് പേരും കൂടെ ചടപടേ ചടപടേ എന്നുള്ള ഒരേ വൃത്തിയാക്കലായിരുന്നു.
മോനേട്ടനും വെറുതെ ഒന്നും ഇരുന്നില്ല. അണ്ണാൻ കുഞ്ഞിനെ തന്നാലായതെന്ന് പറയുമ്പോൾ മൂപ്പർക്കാകണ ജോലികളൊക്കെ ആളും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ഓണമില്ലെങ്കിലും എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.